ഗുജറാത്തിലെ ചന്ദോള തടാക പ്രദേശത്ത് ജനങ്ങളെ കൂട്ടമായി കുടിയിറക്കിയതിന്റെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുൻകൂർ അറിയിപ്പോ പുനരധിവാസ സംവിധാനമോ ഇല്ലാതെ എണ്ണായിരത്തിലധികം കുടുംബങ്ങളെയാണ് അവരുടെ കൂരകളിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് കുടിയിറക്കിയത്. ഭരണകൂടത്തിന്റെ ബുൾഡോസറുകൾ ആ പാവങ്ങളുടെ പാർപ്പിടങ്ങൾ തകർത്തപ്പോൾ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും തുറസായ സ്ഥലത്ത് കിടക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മൂന്ന് നാല് പതിറ്റാണ്ടിലേറെയായി ഇവർ ഈ പ്രദേശത്ത് താമസിച്ചു വരികയാണ്. വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ, ആധാർ കാർഡുകൾ, റേഷൻ കാർഡുകൾ, പ്രദേശത്ത് ദീർഘകാല താമസക്കാരാണെന്ന് സ്ഥിരീകരിക്കുന്നതിനാവശ്യമായ മറ്റ് സർക്കാർ രേഖകൾ എന്നിവയെല്ലാം അവരിൽ പലരുടെയും കൈവശം ഉണ്ടെന്നിരിക്കെയാണ് ഈ കൂട്ടക്കുടിയൊഴിപ്പിക്കൽ അരങ്ങേറിയത്. രേഖകൾ കൈവശമുണ്ടായിരുന്നിട്ടും ഗുജറാത്ത് സർക്കാർ അവരെ വിദേശ പൗരന്മാർ അല്ലെങ്കിൽ റോഹിംഗ്യകൾ എന്ന് മുദ്രകുത്തി. ചേരി നിവാസികളായ മുസ്ലിങ്ങളെ ചാപ്പകുത്താനും തുടച്ചു നീക്കാനും ഇന്ത്യയുടെ രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ മേൽപ്പറഞ്ഞ പദാവലികൾ കൂടുതൽ കൂടുതൽ ആയുധമാക്കി വരികയാണ്. ഒരു വോട്ടർ I D card എന്നത് താമസ സ്ഥലത്തിന്റെ തെളിവ് മാത്രമല്ല, ദീർഘകാലത്തേക്ക് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നതിനുള്ള അംഗീകാര പത്രം കൂടിയാണ്. അതുവഴി ഒരാൾക്ക് വോട്ട് ചെയ്യാനുള്ള നിയമപരമായ അവകാശം സ്ഥാപിക്കപ്പെടുന്നു. അതുപോലെ ഡൽഹിയിൽ ചേരി നിവാസികൾക്കായി നടപ്പിലാക്കിയ പുനരധിവാസ നയങ്ങളിൽ റേഷൻ കാർഡുകൾ താമസ സ്ഥലത്തിന്റെ സാധുവായ തെളിവായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യമില്ലാത്ത യഥാർത്ഥ റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് അത്തരം തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടായിരിക്കില്ലല്ലോ. ഈ പ്രകടമായ വൈരുദ്ധ്യം തുറന്നു കാട്ടുന്നത് ഇവിടുത്തെ കുടുംബങ്ങളെ ഭവനരഹിതരാക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിന്റെ അവകാശവാദങ്ങളുടെ പൊള്ളത്തരമാണ്. ചേരി നിർമ്മാർജ്ജനം ഇന്ത്യയിൽ പുതിയ കാര്യമല്ല. എന്നിരുന്നാലും ഇപ്പോൾ അവ നടപ്പിലാക്കുന്നതിന്റെ ഇടവേളയും തോതും ശിക്ഷാ നടപടികളും ആഴത്തിലുള്ളതും ഘടനാപരവുമായ ജീർണതയെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു കാലത്ത് അരികുവൽക്കരിക്കപ്പെട്ടവരുടെ സംരക്ഷകരായി കണക്കാക്കപ്പെട്ടിരുന്ന ഇന്ത്യയിലെ നീതിന്യായ കോടതികൾ ഇപ്പോൾ ഇത്തരം പ്രവർത്തികൾക്ക് നേരെ കണ്ണടയ്ക്കുകയോ അതിലും മോശമായി പെരുമാറുകയോ ചെയ്യുകയാണ്. തന്നെയുമല്ല, അത്തരം നൃശംസ നടപടികൾക്ക് നിയമസാധുത നൽകുകയും ചെയ്യുന്നുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് പ്രകാരം അഭയം തേടാനുള്ള അവകാശം അംഗീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ ഓർഗ ടെല്ലിസ് കേസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ശാന്തി സ്റ്റാർ ബിൽഡേഴ്സ് കേസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ചമേലി സിംഗ് കേസ് തുടങ്ങിയവയിലെ സുപ്രീം കോടതി വിധിന്യായങ്ങൾ അടങ്ങുന്ന മുൻകാല നിയമവ്യവസ്ഥകളിൽ നിന്ന് നഗരത്തിലെ ദരിദ്രരെ വെറും കയ്യേറ്റക്കാർ ആയി ശിക്ഷിക്കുന്ന തരത്തിൽ ചിത്രീകരിക്കുന്നതിലേക്കുള്ള ഇന്നത്തെ മാറ്റം വളരെയധികം അസ്വസ്ഥത സൃഷ്ടിക്കുന്നതാണ്. കുടിയിറക്കപ്പെട്ടവരെ അന്തസ്സോടെ പുനരധിവസിപ്പിക്കാൻ ബാധ്യസ്ഥമായ ഒരു ക്ഷേമരാഷ്ട്രം ഒരിക്കൽ വിഭാവനം ചെയ്തതാണ് രാജ്യപുരോഗതിയിലെ നാഴികക്കല്ലുകളായി മാറിയ ഈ നിർണായക തീരുമാനങ്ങൾ. എന്നാൽ ഭരണഘടനയുടെ മനുഷ്യത്വമാർന്ന ഈ കാഴ്ചപ്പാട് ഇപ്പോൾ ജീർണമായി കഴിഞ്ഞ അവസ്ഥയിലാണ്. മുമ്പ് ചേരി നിവാസികളുടെ രേഖകൾ പരിശോധിച്ച് അവരുടെ പുനരധിവാസം സാധ്യമാക്കാൻ ഭരണകൂടം ബാധ്യസ്ഥമായിരുന്നു. അവർ ആ സ്ഥലത്ത് ദീർഘകാലം താമസിച്ചിരുന്നു എന്ന വസ്തുത കണക്കിലെടുത്ത് മനുഷ്യത്വപരമായ സമീപനമാണ് ഭരണകൂടം സ്വീകരിച്ചിരുന്നത്.
നിയമപരമായ ഉത്തരവുകളിലും ഭരണഘടനാ തത്വങ്ങളിലും വേരൂന്നിയ ഈ ബാധ്യത ഇപ്പോൾ കൂടുതൽ അവഗണിക്കപ്പെടുകയാണ്. ഇന്ന് നിയമവിരുദ്ധമായ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുന്നു എന്ന ന്യായീകരണത്തിൽ കുടിയിറക്കൽ പ്രക്രിയയ്ക്ക് വേഗം കൂട്ടിയിരിക്കുന്നു. പൊതുഭൂമിയിലെ നിയമവിരുദ്ധമായ കൈവശക്കാരായി അവിടുത്തെ ദീർഘകാല താമസക്കാരെ ചിത്രീകരിക്കുന്ന ഈ ഇടുങ്ങിയ വായന കോടതി മുറികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ചട്ടക്കൂട് ചേരി നിവാസികളെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൽ നിന്ന് ഒഴിവാക്കുക മാത്രമല്ല, അത്തരം വാസസ്ഥലങ്ങൾക്ക് കാരണമാകുന്ന നഗരാസൂത്രണത്തിന്റെ ഘടനാപരമായ പരാജയങ്ങളെ മറച്ചുവെക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ കുടിയിറക്കപ്പെട്ടവർക്ക് മാന്യമായ പുനരധിവാസം ഉറപ്പാക്കാനുള്ള കടമയിൽ നിന്ന് ഭരണകൂടം ഒഴിവാക്കപ്പെടുകയാണ്. മാത്രമല്ല, പൊളിക്കൽ യന്ത്രങ്ങളായ ബുൾഡോസറുകളുടെ വിനിയോഗം സമീപ വർഷങ്ങളിൽ പുതിയ മാനങ്ങൾ കൈവരിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി ആദിത്യനാഥ് അധികാരമേറ്റതിനു ശേഷമാണ് രണ്ടായിരത്തി പതിനേഴിൽ ഈ ശിക്ഷാ നടപടികൾ ആരംഭിച്ചതായി കാണുന്നത്. കുറ്റകൃത്യങ്ങളോട് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന നയത്തിന്റെ കീഴിൽ ക്രിമിനൽ കേസുകളിൽ കുറ്റാരോപിതരായ വ്യക്തികളെ പലപ്പോഴും വിചാരണ കൂടാതെ തന്നെ ശിക്ഷിക്കുന്നതിനുള്ള ഒരു നിയമവിരുദ്ധ നടപടിയായി പൊളിച്ചുമാറ്റലുകളെ ഭരണകൂടം ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം ബി ജെ പി ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങളിൽ ഈ രീതി വ്യാപകമായി പ്രയോഗിക്കപ്പെട്ടു. ബുൾഡോസർ നീതി എന്ന ജനപ്രിയ സംജ്ഞ സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിലെ വ്യക്തികളെ പ്രധാനമായും ലക്ഷ്യം വെച്ചുള്ള കൂട്ടായ ശിക്ഷാ നടപടിയുടെ ഉപകരണമായി പൊളിച്ചുമാറ്റലുകൾ മാറിയത്. അവരുടെ വീടുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, കടകൾ, ഉപജീവന മാർഗങ്ങൾ എന്നിവയെല്ലാം ബുൾഡോസർ രാജിലൂടെ മുൻപിൻ നോക്കാതെ ഭരണകൂടം തകർത്തെറിയുകയായിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ഒരു റിപ്പോർട്ട് ഈ രീതി രാജ്യവ്യാപകമായി എങ്ങനെ വ്യാപിച്ചു എന്ന് പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ അരികുവൽക്കരിക്കുന്നതിന് ഭരണകൂടം പരസ്യമായി ബുൾഡോസറുകൾ ആയുധമാക്കുന്നത് എങ്ങനെയെന്ന് ഈ പൊളിക്കലുകൾ കാണിച്ചു തരുന്നു. വർഗീയ അക്രമങ്ങളുടെയോ പ്രതിഷേധ പ്രസ്ഥാനങ്ങളുടെയോ ആവർത്തിച്ചുള്ള എപ്പിസോഡുകളുടെ അനന്തരഫലമായി നടത്തുന്ന മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഈ പൊളിക്കലുകളുടെ സ്വഭാവം പ്രത്യേകിച്ചും പ്രകടമാണ്. അതിൽ ഭരണകൂടം ഒരു ആക്രമണകാരിയുടെ റോളിലാണ് പ്രവർത്തിക്കുന്നത്. കലാപകാരികൾക്കെതിരെ നടപടിയെടുക്കുന്നതിന്റെ മറവിൽ വാസസ്ഥലങ്ങൾ തകർക്കുന്നു. അധികാരികൾ ബുൾഡോസറുകളെ പരസ്യമായി മഹത്വവൽക്കരിക്കുന്നത് ഇന്ത്യയിലെ ഭരണ സംവിധാനത്തിൽ ഈ രീതി എങ്ങനെ സ്വാംശീകരിച്ചുവെന്നും ബുൾഡോസറുകളെ കാഠിന്യമേറിയ ഭരണകൂട ശിക്ഷയുടെ പ്രതീകമാക്കി മാറ്റുന്നത് എങ്ങനെയെന്നും കൂടുതൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഗുജറാത്തിലെ നിലവിലെ സ്ഥിതി സൂക്ഷ്മമായി പരിശോധിച്ചാൽ ദേശീയ സുരക്ഷയുടെ മറവിൽ ഭരണകൂടത്തിന്റെ പൊളിച്ചുമാറ്റൽ നീക്കങ്ങൾക്ക് നിയമസാധുത നൽകുന്നതിന് ഒരു പുതിയ നിയമഭാഷ തന്നെ ഉയർന്നു വന്നത് എങ്ങനെയെന്ന് വ്യക്തമാകും. നിലവിലെ കേസിൽ പഹൽഗാം ആക്രമണത്തിന് ശേഷം ലഭിച്ചതായി പറയപ്പെടുന്ന സ്ഫോടനാത്മക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പൊളിച്ചുമാറ്റൽ നീക്കം ആരംഭിച്ചതെന്ന് ഗുജറാത്ത് ഭരണകൂടം ഹൈക്കോടതിയിൽ വാദിച്ചു.
നിർദ്ദിഷ്ട പ്രദേശത്ത് രേഖകളില്ലാത്ത ബംഗ്ലാദേശി കുടിയേറ്റക്കാർ താമസിക്കുന്നുണ്ടെന്ന ആരോപണവും സർക്കാർ മുന്നോട്ട് വെച്ചു. ആദ്യഘട്ട പൊളിച്ചുമാറ്റലുകൾക്ക് തൊട്ടു പിന്നാലെ ദുരിതബാധിതരായ താമസക്കാർ സമർപ്പിച്ച റിട്ട് ഹർജിക്ക് മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ഹർജിക്കാർ ചന്ദോള തടാക പ്രദേശത്ത് ദീർഘകാലമായി താമസിച്ചിരുന്നെങ്കിലും ഗുജറാത്ത് ഹൈക്കോടതി ഇടക്കാല സ്റ്റേ നൽകാൻ വിസമ്മതിച്ചു. ഉത്തരവിലെ ന്യായവാദം നിയമപരമായ ഒരു തന്ത്രമായി പ്രവർത്തിക്കുകയും രണ്ടു തരം അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതായിരുന്നു. ഒന്നാമതായി, പ്രശ്നബാധിതരായ താമസക്കാരെ പൊതുഭൂമിയിലെ വെറും കയ്യേറ്റക്കാരായി കോടതി കണക്കാക്കി. കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കലിനെ നിരുപദ്രവകരമായ ഒരു നടപടി മാത്രമായി ഈ വിഷയത്തെ ചിത്രീകരിച്ചു. കയ്യേറ്റം പൊതുഭൂമിയിലാണെന്ന ഒറ്റ കാരണത്താൽ സ്റ്റേ അനുവദിക്കാൻ ഗുജറാത്ത് ഹൈക്കോടതി വിസമ്മതിച്ചു. ഇത് നിയമവിരുദ്ധമാണ്. സ്വാഭാവിക നീതിയുടെ അടിസ്ഥാന തത്വങ്ങളെ മറികടക്കാൻ ഈ ന്യായവാദം ഉപയോഗിച്ച് പൊളിക്കുന്നതിന് മുമ്പ് മുൻകൂട്ടി അറിയിപ്പ് നൽകണമെന്ന ആവശ്യകത തന്നെ ഇല്ലാതാക്കി. പൊളിക്കൽ നീക്കത്തിന് പിന്നിലെ അടിസ്ഥാന പ്രേരണകളെ കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞുമാറാനും ഇത് കോടതിക്ക് സഹായകമായി. രണ്ടാമതായി, ഭരണകൂടം നടത്തിയ സമഗ്രമായ വാദങ്ങളുടെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കോടതി പരാജയപ്പെട്ടു. ഈ വാദങ്ങൾക്ക് പ്രാഥമികമായ നിയമപരിശോധന ആവശ്യമായിരുന്നു. കോടതി അത് ഏറ്റെടുത്തില്ല. സാധുവായ തിരിച്ചറിയൽ രേഖകൾ കൈവശം വെച്ചവരും പതിറ്റാണ്ടുകളായി ഈ പ്രദേശത്ത് താമസിച്ചിരുന്നവരുമായ എണ്ണായിരം കുടുംബങ്ങളെ വിദേശികളായി കണക്കാക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരന്വേഷണവും നടത്തിയില്ല. താമസക്കാരെ റോഹിംഗ്യ അല്ലെങ്കിൽ ബംഗ്ലാദേശി എന്ന് മുദ്രകുത്തുന്ന അവകാശവാദങ്ങളുടെ ഗുണദോഷങ്ങൾ പരിശോധിക്കാനും കോടതി വിസമ്മതിച്ചു. ഏറ്റവും നിർണായകമായി തോന്നുന്നത് ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് പ്രകാരം ഉറപ്പു നൽകുന്ന ന്യായമായ നടപടിക്രമങ്ങളുടെ ലംഘനത്തെ കോടതി അഭിസംബോധന ചെയ്തില്ല എന്ന വസ്തുതയാണ്. വിദേശ പൗരത്വമെന്ന തെളിവില്ലാത്ത ആരോപണങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള പൊളിച്ചുമാറ്റൽ ഭരണഘടനാ സംരക്ഷണങ്ങൾ നിഷേധിക്കുന്നതിനുള്ള സാധുവായ കാരണമാകുമോ എന്ന് ചോദിക്കുന്നതിൽ കോടതി പരാജയപ്പെട്ടു. ഈ ഒഴിവാക്കൽ കോടതിയുടെ ഭരണഘടനാ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഗുരുതരമായ വ്യതിചലനത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നിയമപരമായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ കൂട്ട കുടിയൊഴിപ്പിക്കലിനെ ന്യായീകരിക്കുന്നതിന് ദേശീയ സുരക്ഷ എന്ന ചർച്ചയെ ആയുധമാക്കാൻ കോടതിയുടെ മൗനം സർക്കാരിനെ അനുവദിച്ചു. ഈ പതിവ് ഉത്തരവുകളും കുടിയൊഴിപ്പിക്കലുകളും വളരെയധികം അസ്വസ്ഥത ഉളവാക്കുന്ന ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കുന്നു. ഇത് ബുൾഡോസർ രാഷ്ട്രീയത്തിന്റെ പുതിയതും അപകടകരവുമായ ഒരു മാനവും തലവുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ ദേശീയ സുരക്ഷ എന്ന രൂപരഹിതവും സ്ഥിരീകരിക്കാത്തതുമായ അവകാശവാദം ഒരു മുഴുവൻ സമൂഹത്തിന്റെയും ഭരണഘടനാപരമായ അവകാശവാദങ്ങൾ നിർത്തിവെക്കുന്നതിനുള്ള അടിസ്ഥാനമായി മാറുന്നു. ചേരി നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ദേശീയ സുരക്ഷയുടെ വാചാടോപത്തിൽ മൂടപ്പെടുമ്പോൾ ഓരോ മുസ്ലിം അയൽപ്പക്കത്തെയും സംശയാസ്പദമായ സ്ഥലമാക്കി മാറ്റുകയും ഓരോ അനൗപചാരിക കുടിയേറ്റത്തെയും ഏകപക്ഷീയമായ ഭരണകൂട നടപടിക്ക് ഇരയാക്കുകയും ചെയ്യും. സുപ്രീം കോടതി അടുത്തിടെ പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ ഏകപക്ഷീയമായ പൊളിക്കലുകൾക്കെതിരെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ നടത്തിയ പൊളിക്കലുകളുടെ നിയമവിരുദ്ധതയെ, പ്രത്യേകിച്ച് ക്രിമിനൽ കുറ്റകൃത്യം ആരോപിക്കപ്പെട്ട വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ പൊളിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളെ വിധിന്യായത്തിൽ ശരിയായി വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും അത്തരം ഭരണകൂട നടപടികളുടെ ആഴത്തിലുള്ള ഘടനാപരവും രാഷ്ട്രീയവുമായ അടിത്തറകൾ പരിഹരിക്കുന്നതിൽ അത് പരാജയപ്പെടുന്നു. ദരിദ്രരായ മുസ്ലിം സമുദായാംഗങ്ങളെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചുള്ള ഈ നടപടികളുടെ അനുപാതമില്ലായ്മ തിരിച്ചറിയുന്നതിൽ വിധിന്യായം പരാജയപ്പെട്ടു. അത് സമീപകാല ഗുജറാത്ത് പൊളിക്കലുകളിൽ ഉദാഹരിച്ചതുപോലെ ദേശീയ സുരക്ഷയുടെ മറവിൽ നിയമവിരുദ്ധമായ കുടിയിറക്കലുകൾക്ക് സർക്കാരിന് ധൈര്യം നൽകി. കൂടാതെ പൊതു കയ്യേറ്റങ്ങൾ ഉൾപ്പെടുന്ന കേസുകളെ വിധിന്യായത്തിന്റെ പരിധിയിൽ നിന്ന് വ്യക്തമായി ഒഴിവാക്കുന്നതിലൂടെ ഏതൊക്കെ സ്വത്തുക്കളും വസതികളും ആ വിഭാഗത്തിൽ പെടുമെന്ന് നിർണ്ണയിക്കാനുള്ള അനിയന്ത്രിതമായ അധികാരം കോടതി ഭരണകൂടത്തിന് നൽകുകയാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ സ്വാഭാവിക നീതിയുടെ തത്വം ഇനി ഏകീകൃതമായി ബാധകമാകാത്ത ഒരു അപവാദം സൃഷ്ടിക്കുന്നു. ഇത് ഭരണകൂടത്തിന്റെ വിവേചനാധികാരത്തെ ആശ്രയിച്ചിരിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളുമായി ബന്ധിപ്പിക്കപ്പെടാതെ ഭരണത്തിന്റെ ഒരു പതിവ് ഭാഗമായി മാറുമ്പോഴാണ് ഒരു അപവാദാവസ്ഥ ഏറ്റവും അപകടകരമാകുന്നതെന്ന് ഇറ്റാലിയൻ തത്വചിന്തകനായ ജോർജിയോ അഗംബൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിൽ നിയമം വെറുതെ നിർത്തിവെക്കുകയല്ല, തിരഞ്ഞെടുക്കപ്പെട്ടതും തന്ത്രപരവുമായ രീതികളിൽ അത് വീണ്ടും സജീവമാവുകയാണ് ചെയ്യുന്നത്. നിയമത്തിന്റെ സംരക്ഷണം ആർക്കാണ് ലഭിക്കേണ്ടതെന്നും അതിന്റെ ശിക്ഷാ നടപടികൾക്ക് വിധേയരാകേണ്ടത് ആരെന്നും ഭരണകൂടം തീരുമാനിക്കുന്നു. ബുൾഡോസർ നീതിയുടെ ഈ മാതൃകയിൽ നിയമം ഭരണത്തിന്റെ ഒരു ഉപകരണമായും അക്രമത്തിന്റെ ഒരു വാഹകമായും രണ്ടു തരത്തിൽ പ്രവർത്തിക്കുന്നു. ന്യൂനപക്ഷ സമുദായങ്ങളുടെ മൗലികാവകാശങ്ങൾ നിരന്തരം ഇല്ലാതാകുമ്പോഴും നിയമസാധുതയുടെ പുറംചട്ട കേടുകൂടാതെ ഇരിക്കുന്നു. അവസാനമായി ഇത് ഭരണഘടനാ സംരക്ഷണങ്ങളുടെ ഗുരുതരമായ ശോഷണത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ആയിരക്കണക്കിന് വീടുകൾ നശിപ്പിക്കപ്പെടുന്നതിൽ കലാശിച്ചാലും ഏകപക്ഷീയമായ ഭരണകൂട നടപടികൾ നിയമാനുസൃത ഭരണമായി സാധാരണവൽക്കരിക്കപ്പെടുന്നു. ഭരണകൂട നേതൃത്വത്തിലുള്ള ഈ നിയമവിരുദ്ധതയെ കോടതികൾ അഭിമുഖീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ ജീവിക്കാനുള്ള അവകാശങ്ങൾ, അന്തസ്, ന്യായമായ നടപടിക്രമങ്ങൾ എന്നിവ ഉടൻ തന്നെ മങ്ങിപ്പോകുന്ന ഭരണഘടനാ വാഗ്ദാനത്തിന്റെ അവശിഷ്ടങ്ങളായി മാറിയേക്കാം.